കൽബിന്റെ തീരത്ത് നീയെത്തും നേരത്ത് തങ്കക്കിനാവിന്റെ കുടിലൊരുക്ക്, പണ്ടത്തെ പാട്ടിന്റെ ശീലുണ്ടോ ചുണ്ടത്ത്, തുമ്പപ്പൂച്ചേലുള്ള ചിരി നിനക്ക്. അല്ല ഓൻ ഷെടാ, അങ്ങനെ ഞാൻ അവൻ്റെ അച്ഛനായിന്നോ? ഓൻ എന്താട്ട് ഓൻ ഓൻ്റെ വിചാരം ഇപ്പം എന്താണ്? അങ്ങോട്ട് എന്തോ ആയിന്നോ അവൻ്റെ വിചാരം? നമ്മുടെ sajeer koppam ഓനൊരു കൊച്ചു ഒരു കുട്ടി ഉണ്ടായി. ഓൻ കുട്ടി ഉണ്ടായ സമയത്ത് ഓൻ ഓൻ്റെ ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ് അങ്ങനെ ഞാൻ ഓൻ്റെ അച്ഛനായിന്നുള്ളത്. എടാ ഇജ്ജൊരു മുസ്ലിം അല്ലേ, അനക്ക് അച്ഛൻ എന്നൊക്കെ പറയാൻ പറ്റൂ? അച്ഛൻ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് നമ്മളങ്ങോട്ട് പകർക്ക അവകാശം കൊടുത്തിട്ടുള്ള പേരല്ലേ അച്ഛനോ? ജി ബാപ്പ എന്നൊക്കെ പറയും, ബാപ്പായി വാപ്പായി വാപ്പിയായി, അതല്ലാണ്ട് ഉപ്പായി ഒക്കെ ഒക്കെ സഹിക്കാം. പക്ഷെ അച്ഛനായി എന്നൊക്കെ നീ എങ്ങനെ ഇടുക? പക്ഷേ എൻ്റെ അടുത്ത് നമ്മളത് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇജൊക്കെ നല്ലൊരു മുസ്ലിം അല്ലേ, ഈ ഇങ്ങനെ എന്താ ആവശ്യമില്ലാത്ത സമയത്ത് അച്ഛനായി, ഛേ ഭയങ്കര നാണക്കേടായി പോയിട്ട്, ഭയങ്കര മോശമായി പോയി. ഛേ ഞാൻ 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 എൻ്റെ പാട്ട് ഞാൻ കേൾക്കൂല. ആ ഉറപ്പാ, എൻ്റെ പാട്ട് ഞാൻ കേൾക്കൂല. എങ്ങനെയുണ്ട് നമ്മുടെ sajeer koppam? ജൂലൈ മുപ്പതിന് നമ്മുടെ സജീർ കൊപ്പത്തിനൊരു ആങ്കൊച്ചുണ്ടായിട്ടുണ്ട്. അങ്ങനെ പുള്ളി പുള്ളിയുടെ ഫേസ്ബുക്ക് പോസ്റ്റായിട്ട് ആ കുട്ടിയുടെ എന്താ പറയുക ഒരു വീഡിയോ എല്ലാം കൂടെ ഇട്ടിട്ട് അങ്ങനെ ഞാൻ അവൻ്റെ അച്ഛനായി, ഇതാണ് പോസ്റ്റ്. ഈ പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള കമൻസ് നിങ്ങളൊന്ന് എടുത്തു നോക്ക്. പുള്ളിയുടെ പേജ് ഓപ്പൺ ചെയ്തിട്ട്, നമ്മുടെ സജീറിൻ്റെ പേജ് ഓപ്പൺ ചെയ്തിട്ട് അന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത സംഭവങ്ങളാണ്. ഞാൻ ഓരോന്നായിട്ട് വായിച്ചിരാ, കുറച്ച് കമൻസ് ഇട്ടോ. നമ്മുടെ ആൾക്കാരുടെ ചിന്താഗതി ഞാൻ പറയും, നമ്മൾ ഇവിടെ ഭയങ്കര മതസൗഹാർദ്ദം അത് ഇത് എന്നും പറയുന്ന രായ്ക്ക് നാൽപ്പത് വട്ടം ഇതന്നെ ചെലച്ചോണ്ടിരിക്കും. പക്ഷെ ഇങ്ങനത്തെ വല്ലതും കണ്ടു കഴിഞ്ഞാൽ നമുക്കത് സഹിക്കൂല. അതാണ് നമ്മുടെ പ്രശ്നം. ഞാൻ കുറച്ച് കേട്ടാ. ഞങ്ങളുടെ നാട്ടിൽ മുസ്ലിമായ ആരും അച്ഛൻ ആകാറില്ല, ബാപ്പ അല്ലെങ്കിൽ ഉപ്പയാണ് ആകാറ്. നേരെ മറിച്ച് താങ്കൾക്ക് മകൻ പിറന്നു എന്നും എഴുതാമല്ലോ സഹോ, അതിനാരും ഒന്നും പറയില്ലല്ലോ. ഉം ഒരാളിട്ടതാണ്. പിതാവ് അത് മതിയായിരുന്നു, ആർക്കും ഒരു പ്രശ്നമില്ലായിരുന്നു. അതുപോട്ടെ. ഉപ്പ എന്ന് പറയൂ, അൽഹംദുലില്ലാഹ് അൽ മബ്രൂക്ക്. ഉം ഉപ്പ എന്ന് പറയാൻ കുറച്ചിലായിരിക്കും. എന്തായാലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഉപ്പ എന്ന് പറയാൻ മടിയുള്ള നീ ഈ സ്ഥാനത്തിന് അർഹനല്ല. നീ എന്താ ഉദ്ദേശിച്ചത് ഈ സ്ഥാനത്തിന് അർഹനല്ല എന്നുള്ളത്? ഓൻ്റെ കുട്ടിയല്ലേ? ഇനിയിപ്പോൾ ഇജ്ജി അങ്ങോട്ട് എന്താ നാല് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അവൻ്റെ കുട്ടി അല്ലാണ്ടാവോ? ഉപ്പ എന്ന് പറഞ്ഞാൽ അത് ഉപ്പ, അല്ലെങ്കിൽ വാപ്പ എന്ന് പറഞ്ഞാൽ വാപ്പ, അച്ഛൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ, എന്തോ ആയിക്കോട്ടെ. ഇതൊക്കെ ഒരു ഭാഷയാണെടോ.
ഇത് ഈ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് പകർന്നടങ്ങിയിട്ടുള്ള സംഭവമൊന്നുമല്ല. അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാള ഭാഷയാണ്. നീയും ഞാനും ഒക്കെ ജനിച്ച് വള തലമുറകളായിട്ട് ജനിച്ച് വളർന്നിട്ടുള്ള മലയാള നാട്ടിലെ ഭാഷയാണ് അച്ഛൻ. അവിടെ നിൻ്റെയൊക്കെ ഈ മതം ഇഞ്ചെക്ട് ചെയ്യുന്ന മറ്റേ പരിപാടി ഉണ്ടല്ലോ, അത് നിർത്ത്. ആ ചിന്ത എന്നൊക്കെ ഇങ്ങോട്ട് മാറി പുറത്തോട്ട് വാ. എന്ത് ചെല നീയൊക്കെ ചെലച്ചോണ്ടിരിക്കുന്നത്? വേറെ ഒരുത്തട്ടതാണ്, ഉപ്പ എന്ന് പറയാൻ മടിയുള്ള നീ ഈ സ്ഥാനത്തിന് അർഹനല്ലോ. ഓക്കെ, ഞാനിപ്പം വായിച്ചത് ഉപ്പ എന്ന് പറയാൻ കുറച്ചിലാണോ? എടാ ഉപ്പ എന്ന് പറയാൻ കുറച്ചിലാണോ എന്ന് ഇത് ഇതൊക്കെയാണോടോ അതിൻ്റെ ഒക്കെ ചോദ്യം? അതിൻ്റെയൊക്കെ പ്രശ്നം അതാണോ? ഉപ്പ എന്ന് പറഞ്ഞാൽ എന്താ, അച്ഛൻ എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ചോദിച്ചോട്ടെ, സകലമാന ഏ നമ്മുടെ നാട്ടിലെ മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ ഒന്നുമില്ല, സകലമാന ആൾക്കാർക്കും പപ്പ എന്ന് വിളിക്കണം എന്നപ്പം ഇഷ്ടം, അതല്ലെങ്കിൽ ഡാഡി എന്ന് വിളിക്കണം. ഈ ഡാഡി പപ്പ എന്നൊക്കെ എന്താ മുസ്ലിങ്ങൾ വരെ ഖുർആനിൽ എഴുതി വെച്ചിട്ടുള്ള സാധനമാണോ? അല്ലല്ലോ. അപ്പൊ കുഴപ്പമില്ല. അപ്പം വാപ്പ വേണ്ട, ഉപ്പ വേണ്ട, ഒന്നും വേണ്ട, അച്ഛൻ നമുക്ക് പാടില്ല, പക്ഷെ ഡാഡി നമുക്ക് പറ്റും, പപ്പ നമുക്ക് പറ്റും, അപ്പ നമുക്ക് പറ്റും, ഇതൊക്കെ നമുക്ക് പറ്റും. എടാ നീയൊക്കെ എന്ത് എന്ത് വേട്ടാവളിയന്മാരാടാ നീയൊക്കെ? ഈ ഡാഡി അപ്പൻ അല്ലെങ്കിൽ എന്താ പറയുക പപ്പ എന്നൊക്കെ ഉള്ളത് ക്രിസ്ത്യാനികൾ പറഞ്ഞ അവരാ തുടങ്ങിയത്. അതായത് നമ്മുടെ വിദേശ രാജ്യത്ത് നിന്ന് വന്നിട്ടുള്ള നമ്മുടെ അമേരിക്കൻ കൾച്ചർ അതല്ലെങ്കിൽ യൂറോപ്യൻ കൾച്ചറിൽ നിന്ന് വന്നിട്ടുള്ള പേരുകളാണ്. അവിടെ കൂടുതൽ ഇത് വിളിക്കുന്നത് ക്രിസ്ത്യൻസ് ആണ്. അപ്പം എന്തേ നിനക്കൊന്നും ചൊറിയണില്ലേ? അച്ഛൻ എന്ന് വിളിക്കുമ്പോൾ മാത്രമാണോ നിന്റെയൊക്കെ ചൊറിച്ചില്? വൃത്തികെട്ട എന്താ പറയുക ചിന്തകളുള്ള ആൾക്കാരാണ് ഇമ്മാതിരി ചെറ്റ കമന്റ് വന്ന് ഇമ്മാതിരി പോസ്റ്റിന് താഴെ കൊണ്ടിടുന്നത്. നിനക്കൊന്നൊരു ബോധം വെച്ചിട്ടില്ല ഇത്രയും കാലമായിട്ടും? എടാ നീയൊക്കെ ഇവിടെ കിടന്നിട്ട് രായ്ക്ക് രാമായണം എന്താ പറയുക ബി ജെ പിക്കാർ നമ്മൾ ആർ എസ് എസിന് അവരും വരും കുറ്റം പറഞ്ഞിട്ട് മതസൗഹാർദ്ദം പറഞ്ഞ് മറ്റും പറഞ്ഞ് നടക്കുന്ന സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ സ്വയം ഉൾക്കൊള്ളാൻ പറ്റണം. ഇത് ഉൾക്കൊണ്ടില്ല പിന്നെ വെറുതെ മതസൗഹാർദ്ദം പറഞ്ഞുകൊണ്ട് ചിലക്കാൻ വരരുത്. ഞാനും ഈ പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ട തന്നെ, അതല്ലാത്തൊന്നുമല്ല. അപ്പൊ നമ്മൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഇത് പറയുന്നതിന് പകരം ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അച്ഛൻ എന്ന് പറഞ്ഞ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അച്ഛൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാള ഭാഷ മാത്രമാണ്, അതല്ലാണ്ട് വേറെ ഒരു മതത്തിനും തീരെ എഴുതി കൊടുത്തിട്ടുള്ള വേർഡല്ല അച്ഛൻ എന്നുള്ളത്. ഈ ഒരു ഹിന്ദു പെട്ട ഒരാൾ നാളെ വന്നിട്ട് ഞാനൊരു ഉപ്പ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അത് നമ്മുടെ നാട്ടിൽ ഉപ്പ, ഉമ്മ, എന്താ പറയുക, ഡാഡി, മമ്മി, ഇതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതിലൊക്കെ ഒന്നും നിങ്ങൾ ഇതിലോട്ടൊക്കെ ഒരു വെറും ഒരു ഈ ഒരു വേർഡിനൊക്കെ നിങ്ങൾ മതം കലർത്തണമെങ്കിലല്ലോ അതൊക്കെ വൃത്തികെട്ട പരിപാടികളാ. തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലുണ്ടാക്കാൻ പറ്റുന്ന പരിപാടികൾ മാത്രമാണ് ഇതൊക്കെ. ഇതൊക്കെ എന്നാ നിങ്ങളൊക്കെ മനസ്സിലാക്കാൻ പോകുന്നത്? ഇതൊരു കഷ്ടമുണ്ടല്ലോ. എന്താണെങ്കിലും sajeer koppam നിങ്ങൾക്ക് എല്ലാവിധ മബ്രൂക്കും ആശംസകളും എല്ലാം നേരുന്നു. അച്ഛനായതിൽ സന്തോഷിക്കുക. അതല്ലാണ്ട് നിങ്ങളുടെ പാട്ടുകളൊക്കെ കേൾക്കുന്ന ഒരാളാണ് ഞാൻ. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ.